പ്രഭാത പ്രാർത്ഥന. എഫേസോസ് അഞ്ചാം അധ്യായം ഇരുപതാം തിരുവചനം. എപ്പോഴും എല്ലാറ്റിനും വേണ്ടി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുവിൻ. കർത്താവെ, വിവേകം നൽകുന്നവനെ, എനിക്ക് ഒരിക്കൽ കൂടെ വിവേകിയെപ്പോലെ ജീവിക്കുവാൻ ഒരു പുതിയ ദിനം ദാനമായി നൽകിയ അങ്ങേ അനന്തകൃപയ്ക്ക് നന്ദി. ഇനിയുള്ള ഓരോ നിമിഷവും സങ്കീർത്തനങ്ങൾ മന്ത്രിച്ചുകൊണ്ട് ആത്മീയ ഗീതങ്ങൾ പാടി പുകഴ്ത്തുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. നിത്യജീവന്റെ അപ്പമായി അങ്ങേ ശരീരരക്തങ്ങൾ ഓരോ സമയവും ദിവ്യബലി അർപ്പണ സമയം അത് കൃത്യസ്ഥമാക്കാതെ അങ്ങേ സ്വീകരിക്കുന്നതിനെ ഓർത്ത് ഞാൻ മാപ്പ് യാചിക്കുന്നു. കർത്താവെ, ഇനിയുള്ള ഓരോ നിമിഷവും സവിശേഷമായ ദിവ്യബലി അർപ്പണം എൻ്റെ ജീവിതത്തിൽ സ്വായത്തമാക്കുവാൻ സമ്പൂർണമായി ഞാൻ സമർപ്പിക്കുന്നു. ആ ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാൽ ഞാൻ ഇനി ഒരിക്കലും മരിക്കുകയില്ലെന്നും നിത്യജീവൻ്റെ അപ്പം അനുദിനം എന്നെ ഉജ്ജ്വലിപ്പിക്കേണ്ട എൻ്റെ അമൂല്യ സമ്മാനം ഒരിക്കലും കളഞ്ഞു കുളിക്കാതെ ജീവിക്കുവാൻ ഈ ലോക ജീവിത സായാഹ്നത്തിൽ സ്വർഗീയ പറുദീസയിലേക്ക് എത്തിച്ചേരുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. അതേ കർത്താവേ, അതുവഴി ഞാൻ ജീവിക്കും. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഹെലേന ദൈവഹിതത്തിന് പൂർണ്ണമായി കീഴടങ്ങിയാൽ പിന്നീട് യാതൊരു നഷ്ടവും നഷ്ടമായി തോന്നുകയില്ല.